ഭക്തിയില്ല. കേവലം ഒരു യാന്ത്രികമായ കർമ്മമാണ് അവർ നിർവഹിച്ചു പോരുന്നത്. നിസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ അള്ള പ്രത്യേകിച്ച് പറയുകയാണ്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. നിങ്ങൾ സൂറത്തുൽ മുഅ്മിനൂൻ എടുത്തു പരിശോധിക്കൂ സഹോദരന്മാരെ. അതിന്റെ തുടക്കത്തിൽ തന്നെ അള്ള പറയുന്നു, സ്വർഗാവകാശികളായ മുഅ്മിനീകളെ കുറിച്ച് പറയുമ്പോൾ, വിജയം കൈവരിച്ച മുഅ്മിനുകളെ കുറിച്ച് പറയുമ്പോൾ വിശ്വാസികളുടെ ലക്ഷണം അള്ള പറയുകയാണ്, അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. അവരുടെ നിസ്കാരത്തിൽ വല്ലാത്ത ഭക്തിയാണ് അവർക്ക്. എന്നാൽ ഇതൊന്നും പരിഗണിക്കാത്ത ഒരു പിൻതലമുറക്കാർ ശേഷം വന്നു. നമ്മളെക്കുറിച്ച് പറയുകയാണ്, ശേഷം വന്ന തലമുറക്കാർ ഇതിൽ ശ്രദ്ധ ചെലുത്തുന്നവരല്ല. നിങ്ങൾ സൂറത്ത് മറിയം എടുത്ത് പരിശോധിച്ചു നോക്കൂ. മറിയമിലെ 58-ാമത്തെ വചനത്തിൽ അള്ള പറയുകയാണ്, അള്ളാഹു അനുഗ്രഹം ചെയ്ത മഹാന്മാരെ കുറിച്ച് അള്ള പറഞ്ഞതിന് ശേഷം, ഉലായികല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയീന മിൻ ദുർരിയത്തി ആദം വമിമ്മൻ ഹമൽനാ മഅ നൂഹിൻ വമിൻ ദുർരിയത്തി ഇബ്രാഹീമ വഇസ്രാഈല വമിമ്മൻ ഹദൈനാ വജ്തബൈനാ ഇദാ തുത്ലാ അലൈഹിം ആയാത്തുർ റഹ്മാനി ഖർറൂ സുജ്ജദൻ വബുകിയാ. നിങ്ങൾ എന്തുമാത്രം ഗൗരവത്തോടുകൂടെയാണ് അള്ള പറയുന്നത്. ഉലൈകല്ലദീന അൻഅമല്ലാഹു അലൈഹിം, അക്കൂട്ടർക്കാണോ അള്ള നിഅമത്ത് നൽകിയത്. ആരാണവർ? മിനൻ നബീൻ, ആ അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരാണവർ. ഏതൊക്കെ അമ്പിയാക്കന്മാർ? മിൻ ദുർരിയ്യത്തി ആദം, ആദമിന്റെ സന്തതികളിൽപ്പെട്ട, വമിൻ ദുർരിയ്യത്തി ഇബ്രാഹിം വമിമ്മൻ ഹമൽനാ മഅ നൂഹിൻ, നൂഹിന്റെ കൂടെ കപ്പലിൽ നാം വഹിച്ച ആളുകൾ. അതേപോലെ തന്നെ വമിൻ ദുർരിയ്യത്തി ഇബ്രാഹിം, ഇബ്രാഹിമിന്റെ സന്തതികൾ, വ ഇസ്രായീല, ഇസ്രായേൽ അതായത് യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ സന്തതികൾ, വമിമ്മൻ ഹദൈനാ വജ്തബൈനാ, നാം ഹിദായത്ത് നൽകിയവർ, നാം തെരഞ്ഞെടുത്തവർ. അവരുടെ പ്രത്യേകത എന്തെന്നോ, ഇദാ തുത്ല അലൈഹിം ആയാത്തുർ റഹ്മാൻ, അടിവരയിട്ടോ, ഇദാ തുത്ല അലൈഹിം ആയാത്തുർ റഹ്മാൻ ഖർറൂ സുജ്ജദം വബുകിയാ. പരമകാരുണ്യകന്റെ ആയത്തുകൾ അവർക്ക് ഓതി കേൾപ്പിക്കപ്പെട്ടാൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ? ഖർറു, അവരതാ പൊടുന്നനെ വീണു പോകുകയാണ്. സുജ്ജദാ, സുജൂദ് ചെയ്തിട്ട്, വബുക്കിയാ, അവരുടെ കണ്ണുകൾ അതാ കരയുകയും ചെയ്യുന്നു. അള്ളാനെ കുറിച്ച് പറയപ്പെട്ടാൽ, അവന്റെ ആയത്തുകൾ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ മനസ്സ് ലോലമാകുന്ന, മനസ്സ് അലിഞ്ഞു പോകുന്ന നല്ല സദ്വൃത്തരായ അമ്പിയാക്കന്മാർ, അവരുടെ സന്തതികൾ, അല്ല തെരഞ്ഞെടുത്തവർ, അല്ല ഹിദായത്ത് നൽകിയവർ, നല്ല മനുഷ്യന്മാരെ കുറിച്ച് അല്ല പറഞ്ഞിട്ട് ശേഷം അള്ളാഹു പറയുന്നു, അതാ ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉസ്സലാ വത്തബഉശ് ശഹവാതി ഫസൗഫ യൽഖൗന ഗയ്യാ.
വല്ലാത്തൊരു വചനം തന്നെ. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ, അവർക്ക് ശേഷം ഒരു പിൻതലമുറക്കാർ ഇവിടെ വന്നു. എന്നെക്കുറിച്ചാ പറയുന്നത്, നിങ്ങളെക്കുറിച്ചാ പറയുന്നത് സഹോദരന്മാരെ. എന്താ അവരുടെ സ്വഭാവം? അലാഉസ്സലാ, അവർ നമസ്കാരം പാഴാക്കുന്നവരായി പോയല്ലോ. വത്തബഉ ശഹവാത്ത്, അവർക്ക് വല്ലാത്ത ഇഷ്ടം തന്നിഷ്ടങ്ങളോടാണ്, സ്വന്തം ആഗ്രഹങ്ങളോടാണ് അവർക്ക് ഇഷ്ടം. ഫസൗഫ യൽഖൗന ഗയ്യാ, അവർ ചെയ്ത അധർമ്മത്തിന്റെ, ആ ദുർമാർഗത്തിന്റെ പ്രതിഫലം അവർ അഭിമുഖീകരിക്കുക തന്നെ ചെയ്യുന്നതാണ് എന്ന് അല്ല പറയുന്നു. ഇല്ലാമൻ താബ, ശേഷം അല്ല പറയുന്നു പശ്ചാത്തപിച്ചവരൊഴികെ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുശേഷം വിശദീകരിക്കുന്നുമുണ്ട്. നോക്കൂ നിങ്ങൾ, ഒരു പിന്തലമുറക്കാരിവിടെ വന്നു, അവർ നിസ്കാരം പാഴാക്കുന്നവരാണ്. ആരെക്കുറിച്ചാണ് ഈ പറഞ്ഞത്? എന്നെക്കുറിച്ചാ പറഞ്ഞത്, നിങ്ങളെക്കുറിച്ചാ പറഞ്ഞത്. നിസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധയില്ല പലർക്കും. ശരിയല്ലേ സഹോദരന്മാരെ? അല്ലാഹുസ്സലാ എന്ന് പറഞ്ഞാൽ നിസ്കാരം ഉപേക്ഷിക്കുന്നതിന് മാത്രമല്ല അത് പറയുക. നമസ്കാരത്തിന്റെ സമയം തെറ്റിച്ചുകൊണ്ട് നിസ്കരിക്കുന്ന ആളുകൾക്കും അല്ലാഹുസ്സലാ എന്ന ഖുർആനിലെ ആയത്തിന്റെ പരിധിയിൽ അതും വരും. മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്, ളുഹ്ർ നമസ്കാരം പിന്തിപ്പിച്ചുകൊണ്ട് യാതൊരു കാരണവുമില്ലാതെ അസറിന്റെ സമയമാകുന്നത് വരെ കാത്തിരിക്കുന്ന മുനാഫിക്കുണ്ടല്ലോ, അങ്ങനെ അവൻ നിസ്കരിച്ചാൽ, അവന്റെ അവസാനം വരെ അവൻ നമസ്കരിച്ചാലും അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ അവൻ നരകത്തിന്റെ അവകാശിയായി തീരുന്നതാണ്. ഇല്ലേ? ഈ ഉമ്മത്തിലെ സ്ത്രീകളെ കാണാറില്ലേ? യാതൊരു കാരണവുമില്ലാതെ നിസ്കാരത്തെ പിന്തിപ്പിക്കുന്ന സ്ത്രീകളില്ലേ സഹോദരന്മാരെ? എന്തുമാത്രം ഗൗരവമാണ്. അതുമാത്രമാണോ? നിസ്കാരം അതിന്റെ നേരത്ത് നിർവഹിക്കാത്ത ആളുകളില്ലേ? അത് മാത്രമാണോ? നിസ്കാരം തന്നെ തീരെ നിർവഹിക്കാത്ത എത്രയോ ആളുകളില്ലേ? നമ്മളൊന്ന് ആലോചിച്ചു നോക്കുക. നാട്ടിലേക്ക് പോകുന്ന അവസരത്തിൽ, ഷോപ്പിങ്ങിന് പോകുന്ന അവസരത്തിൽ, ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നിസ്കാരം നമ്മൾ പാഴാക്കാറില്ലേ? നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്ന അതേ ബിൽഡിങ്ങിൽ, അതേ ഷോപ്പിൽ, അതേ കോംപ്ലക്സിൽ പള്ളിയുണ്ടെങ്കിലും ജമാഅത്തിന്റെ നേരം നാം പരിഗണിക്കാറുണ്ടോ? നിസ്കാരം പാഴാക്കാറില്ലേ? ഷോപ്പിങ്ങിന് പോകുമ്പോ ആളുകൾക്ക് നിസ്കാരത്തെക്കുറിച്ച് ഓർമ്മയില്ല. അല്ല പറയാണ് അല്ലാഹുസ്സലാ, നിസ്കാരം അവര് പാഴാക്കുന്നല്ലോ. എന്തേ പാഴാക്കാൻ കാരണം? വത്തബഉശ്ശഹവാത്ത്, തന്നിഷ്ടങ്ങളെ പിൻപറ്റിയത് കൊണ്ട്. തന്നിഷ്ടങ്ങളെ പിൻപറ്റിയത് കൊണ്ട് ആളുകൾക്ക് നിസ്കാരത്തെക്കുറിച്ച് ഓർമ്മല്ല. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നാട്ടിൽ കല്യാണം നടക്കുമ്പോ ആ വീട്ടിൽ നിസ്കാരം ഉണ്ടാകാറുണ്ടോ? കല്യാണ വീട്ടിൽ നിസ്കാരം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ സമുദായത്തിന്റെ അവസ്ഥയാ പറയുന്നത്. ഏതെങ്കിലും കല്യാണ വീട്ടിൽ നിസ്കാരം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ സമുദായം ഇതിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടുണ്ടോ? സഹോദരന്മാരെ, ഗൗരവമല്ലേ?
തിരക്കുള്ള സമയത്ത് നമ്മൾ നിസ്കരിക്കാറുണ്ടോ സഹോദരന്മാരെ? തിരക്കുള്ള സമയത്ത്, ജോലി തിരക്കുള്ള സമയത്ത് നിസ്കാരം നമ്മൾ മാറ്റിവെക്കുന്നു, മറ്റുള്ള വിഷയങ്ങളൊന്നും മാറ്റിവെക്കുന്നില്ല. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് 2 വർഷം ഇവിടെ ജോലി ചെയ്ത് അള്ളാഹുവിന്റെ മഹത്തായ ഫളില് കൊണ്ട് നാട്ടിലേക്ക് പോകുമ്പോ ആ യാത്രാവേളയിൽ നിസ്കാരം ഉപേക്ഷിക്കുന്ന മുസ്ലിമീങ്ങളില്ലേ? ഫ്ലൈറ്റിൽ വെച്ച് നിസ്കരിക്കാൻ അവസരമുണ്ടാകുമ്പോഴും സൗകര്യമുണ്ടാകുമ്പോഴും അപ്പോഴും നിസ്കാരത്തെക്കുറിച്ച് ചിന്തിക്കാത്ത എത്രയോ ആളുകളില്ലേ? ഇത് ISLAM ഗൗരവത്തോടുകൂടെ പറഞ്ഞതല്ലേ? നോക്കൂ നിങ്ങൾ, യുദ്ധസമയത്ത് പോലും നിസ്കാരം ഉപേക്ഷിക്കാൻ പാടില്ല. ഇതല്ലേ ISLAM ഇന്റെ കാഴ്ചപ്പാട്. ശത്രുവിനോട് അഭിമുഖീകരിക്കുകയാണ്. അടർക്കളത്തിൽ ശത്രു ഏത് സമയത്തും എടുത്തുചാടും, ഏത് സമയത്തും യുദ്ധം ചെയ്യാൻ സാധ്യതയുണ്ട്. ഉരുപ്പിടിച്ച വാളുമായി അപ്പുറത്ത് ശത്രുവുണ്ട്. ആ ഒരു നേരത്ത് പോലും നിങ്ങളുടെ രക്ഷിതാവിനോടുള്ള ബന്ധം മുറിക്കരുത് മനുഷ്യരെ. നിങ്ങൾ അവിടെ വെച്ചും നമസ്കരിക്കണം. സ്വലാത്തുൽ ഖൗഫ് എന്ന് പറയുന്ന പ്രത്യേകമായൊരു നമസ്കാരം ISLAM ഇന്റെ കർമ്മശാസ്ത്രം ചർച്ച ചെയ്തിട്ടില്ലേ? വിശുദ്ധ ഖുർആനിലില്ലേ? ആ ഒരു ഘട്ടത്തിൽ, ആ ഒരു വിഷമഘട്ടത്തിൽ പോലും നിസ്കാരം നിർവഹിക്കണം എന്ന് അല്ല പറയുമ്പോ കേവലം തിരക്കിന്റെ പേര് പറഞ്ഞുകൊണ്ട് നിസ്കാരം ഉപേക്ഷിക്കാൻ പറ്റുമോ? സമയത്തിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. വളരെ ഗൗരവമാണ്, വളരെ ഗൗരവമാണ്. പിശാച് പല നിരക്കും നമ്മളെ നമസ്കാരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കും. അത് ഇബ്ലീസിന്റെ ജോലിയാണ്. എങ്ങനെയൊക്കെ നമസ്കാരത്തിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുക? നിസ്കാരം തീരെ ഉപേക്ഷിക്കാൻ, പറ്റ ഉപേക്ഷിക്കാൻ ചിലപ്പോ ഇബ്ലീസ് ദുർബോധനം നൽകും. ചില ആളുകളെ അതിന് കിട്ടൂല. അപ്പൊ എന്തു ചെയ്യും? ജമാഅത്തിൽ നിന്ന് അവരെ, ജമാഅത്ത് നമസ്കാരത്തിൽ നിന്ന് അവരെ അകറ്റാനുള്ള ശ്രമം നടത്തും. ആ ശ്രമവും പാഴാവുകയാണെങ്കിൽ ജമാഅത്തിന് തന്നെ നേരം വൈകി എത്തുന്നവരെ കാണാറില്ലേ? നിസ്കാരത്തിന്റെ പകുതി കിട്ടും. യാതൊരു പ്രശ്നവുമില്ലാതെ അലസരായിക്കൊണ്ട് ജമാഅത്തിന് വരെ കൃത്യസമയത്ത് എത്താൻ കഴിയാത്ത ആളുകൾ കാണാറില്ലേ സഹോദരന്മാരെ? ഒരു പള്ളിയുടെ ഓരത്ത് എത്രയോ ആളുകൾ ബിൽഡിങ്ങുകളിൽ താമസിക്കുന്നുണ്ട്. ഒരു ഗ്രാമത്തിൽ താമസിക്കുന്ന ആളുകൾ ഒരു ബിൽഡിങ്ങിന്റെ അകത്ത് താമസിക്കുന്നുണ്ട്. പക്ഷേ നിസ്കാരത്തിന്റെ നേരത്ത് ആ പള്ളിയിൽ വളരെ വിരളം ആളുകളല്ലേ ഹാജരാകുന്നുള്ളൂ, അല്ലേ? വസ്തുതയല്ലേ അത്? ആ ബിൽഡിങ്ങിന്റെ ചുറ്റുഭാഗത്തുള്ള ബിൽഡിങ്ങുകളിലൊക്കെ ഉള്ള ആളുകൾ നിസ്കാരത്തിന് കൃത്യമായി പള്ളിയിലെത്തിക്കഴിഞ്ഞാൽ ആ പള്ളിയിൽ സ്ഥലമുണ്ടാകുമോ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഈ സമുദായം ഇതിന്റെ ഗൗരവം വിസ്മരിച്ചിരിക്കുകയാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അതാ കുത്തേറ്റ് കിടക്കുകയാണ്. ISLAM ഇന്റെ രണ്ടാമത്തെ ഖലീഫ മജൂസി കുത്തി പിന്നിൽ നിന്ന് ആ കുത്തേറ്റുകൊണ്ട് മരണശയ്യയിൽ കിടക്കുകയാണ്. മരിക്കാൻ മരണവുമായി മല്ലിടുകയാണ്, മരണത്തിന്റെ വേദനയുമായി മല്ലിടുകയാണ്, ബോധം നശിച്ചിരിക്കുകയാണ്. ബോധം വരുന്ന അവസരത്തിലതാ അമീറുൽ മുഅ്മിനീൻ ചോദിക്കുകയാണ്, നിസ്കാരത്തിന് സമയമായോ?
ചുറ്റുപാടും ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്. അതിൽ നിന്നതാ ഒരു ചെറുപ്പക്കാരൻ അമീറുൽ മുഅ്മിനീനോട് പറയുന്നു, ഓ അമീറുൽ മുഅ്മിനീൻ, നമസ്കാരത്തിന് സമയമായി പോയല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഹദീസുകളിൽ കാണാം. നഅം ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക സ്വലാ. അതെ, ISLAM ഇൽ ഒരു ഹല്ലുമില്ല, ISLAM ഇൽ ഒരു ഓഹരിയുമില്ല. പച്ച malayalam പറഞ്ഞാൽ ISLAM ഇൽ ഒരു ചുക്കുമില്ല. ആർക്ക്? ലിമൻ തറക സ്വലാ, നിസ്കാരം ഉപേക്ഷിക്കുന്നവന്. എന്നിട്ട് ഉമർ ബിൻ ഖത്താബ് നമസ്കരിച്ച ഒരു രൂപമുണ്ട്. എങ്ങനെയാ അദ്ദേഹം നിസ്കരിച്ചതെന്നറിയുമോ? ഫസല്ലാ ഉമറു, ഉമർ റളിയല്ലാഹു അൻഹു നിസ്കരിച്ചു. വജുർഹുഹു യൻഫുസു ദമാ, അദ്ദേഹത്തിന്റെ ആ മുറിയിൽ നിന്ന് അതാ രക്തം വാർന്നൊലിച്ചുകൊണ്ട് ISLAM ഇന്റെ രണ്ടാമത്തെ ഖലീഫ മരണനേരത്തും നമസ്കരിച്ചു എന്ന് ഹദീസിൽ നമുക്ക് കാണാം. എന്നിട്ടാണോ നിസാര പ്രശ്നങ്ങൾക്ക് വേണ്ടി സഹോദരന്മാരെ നിസ്കാരം ഉപേക്ഷിക്കാറില്ലേ? നിസ്കാരത്തിന്റെ സമയം അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നില്ലേ? ജമാഅത്തിന് ഒരു പ്രാധാന്യവും നൽകാതെ ജമാഅത്തിന് വരാതിരിക്കാറില്ലേ? നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ.